Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. രാജ്യത്തെ ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ടോൾ പ്ലാസകളിൽ ഏപ്രിൽ ഒന്ന് മുതൽ ക്യാഷ് പേയ്മെന്റ് ഒഴിവാക്കാൻ കേന്ദ്ര മന്ത്രാലയം ഒരുങ്ങുന്നതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ ഇത് നിലവിൽ വന്നേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുതൽ ഗുണഭോക്താക്കൾക്ക് ഫാസ്ടാഗ് വഴിയോ ടോൾ ഫ്രീ വഴിയോ പേയ്മെന്റ് നൽകാൻ സാധിക്കൂ. പേ വഴിയാണ് പേയ്മെന്റ് നൽകാൻ സാധിക്കൂ. ടോൾ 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 പിരിവ് നിലവിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ടോൾ ശേഖരിക്കുന്നത് ഫാസ്ടാഗ് വഴിയാണ്. ബാക്കിയുള്ള രണ്ട് ശതമാനം യു പി ഐ വഴിയാണ്. യു പി ഐ വഴിയോ പൂർണ്ണമായി ഡിജിറ്റൽ പേയ്മെന്റിലേക്ക് മാറ്റാനാണ് നീക്കം. അടുത്ത അറിയിപ്പ് വരുന്നു. സ്വർണ്ണവിലയിൽ വൻ വർധനവ്. സ്വർണ്ണവില വീണ്ടും ഇന്ന് ഒരു ലക്ഷത്തി പതിനാറായിരത്തിൽ കഴിഞ്ഞു ഇരിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്ന് ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അടുത്ത അറിയിപ്പ്, അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും മുൻഗണന കാർഡ് അനുവദിക്കുന്നു എന്നും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഇരുപത്തിനാലാം തീയതി വരെ നീട്ടിയിരിക്കുന്നതായിട്ട് ഭക്ഷ്യമന്ത്രി ഇ ആർ എന്നിൽ അറിയിച്ചിരിക്കുകയാണ്. ഇതുവരെ അമ്പതിനായിരത്തി മുന്നൂറ് അപേക്ഷകൾ ലഭ്യമായിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡത്തിൽ പെടാത്ത അർഹതയായ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അവർക്ക് അർഹതയായ റേഷൻ വീതം ഉറപ്പാക്കുമെന്നും മന്ത്രി ഇ ആർ എന്നിൽ ഉറപ്പുകൊടുത്തിട്ടുണ്ട്. അർഹതയുള്ള നീലവെള്ള കാർഡുകാർക്ക് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ മുൻഗണന നീലവെള്ള റേഷൻ കാർഡിലേക്ക് മാറാനുള്ള രീതിയാണ് ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. എല്ലാ നീലവെള്ള കാർഡും ഇത് വിനിയോഗിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ വിതരണം ചെയ്യും എന്ന് പെൻഷൻ ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ ഗുണഭോക്താക്കളുടെ ഫോണിലേക്ക് മുഖ്യമന്ത്രിയുടെ മെസ്സേജും വന്നിട്ടുണ്ട്. അതായത് ഗുണഭോക്താക്കളുടെ ഫോണിലേക്ക് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പെൻഷൻ വിതരണം താരതമ്യം ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മെസ്സേജ് എല്ലാവരുടെയും ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന ഓരോ ഗുണഭോക്താക്കളുടെ പേര് മെൻഷൻ ചെയ്ത് അഭിസംബോധന ചെയ്താണ് ഈ മെസ്സേജ് എത്തിച്ചേരുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നു. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്തെ പെൻഷൻകാർക്ക് എല്ലാവർക്കും ഈ സന്ദേശം എത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യത്തിലാണ് ഈ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഇരുപത്തഞ്ച് മുതൽ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയുടെ സന്ദേശം എത്തിയിരിക്കുകയാണ്. കൂടെ കഴിഞ്ഞ വർഷം പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാണ് എത്തിച്ചേർന്നത്. അന്ന് ഈ പ്രാവശ്യം മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞതോടെ ഇരുപത്തിയഞ്ചാം തീയതി തന്നെ വിതരണം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.